സാത്വിക ജീവിതത്തിൽ ജീവിച്ചുകൊണ്ട് ജപിക്കുന്ന, ജപത്തിന് ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ഒരു വ്യക്തിയുടെ മുഖം എങ്ങനെയിരിക്കും? നോൺ വെജ് കഴിക്കുന്ന ഒരു വ്യക്തിയുടെ മുഖത്ത് നോക്കിയാൽ അറിയാൻ പറ്റും ആ വ്യക്തിക്ക് എത്രമാത്രം സാത്വികതയുണ്ടെന്ന്. വെജിറ്റേറിയനായ ഒരു വ്യക്തിയുടെ മുഖത്ത് നോക്കിയാൽ അറിയാൻ പറ്റും ആ വ്യക്തിയുടെ സാത്വികത എന്താണെന്നുള്ളത്.
ഉം, ഉം.
മൂന്ന് ഗുണങ്ങളെ ആശ്രയിച്ചിരിക്കും നമ്മുടെ ജീവിതം, രജസ്, തമസ്.
സത്വം, രജസ്, തമസ്.
അപ്പം നമ്മൾ ഒരു വ്യക്തിയോട് അടുക്കുമ്പോൾ ഈ മൂന്ന് ഗുണങ്ങളുടെയും അടിസ്ഥാനപരമായിട്ടുള്ള മൂന്ന് ഗുണങ്ങളും അവരിൽ ഒബ്സർവ് ചെയ്ത് വേണം അവരോട് കൂടാൻ.
ഉം, ഉം.
അത് പക്ഷെ ആരും ചെയ്യാറില്ല.
ഉം, ഉം.
ആരെങ്കിലും ഒരാൾ എന്തെങ്കിലും ഒരു സഹായം ചെയ്യേ, എൻ്റെ കട്ട ഫ്രണ്ട്, എൻ്റെ ചക്ക ഫ്രണ്ട് എന്നാ പറയാ. പിന്നെ എന്തായി, ചങ്കും ചക്കയെല്ലാം ഒരു വീതമാവും.
ചങ്ക്.
പണി കിട്ടുമ്പോൾ പറയാം അവനെന്നെ ചതിച്ചു വഞ്ചിച്ചു. ഇത് വരാതിരിക്കണമെങ്കിൽ ആദ്യം ഒരു വ്യക്തിയോട് അവൻ സാത്വിക ബോധമുള്ള വ്യക്തിയാണോ നോക്കണം.
സമ്പൂർണ്ണ ജാതകം സാധാരണ ജാതകമല്ല, എഴുപത്തി അഞ്ച് പേജുകൾ അടങ്ങുന്ന സമ്പൂർണ്ണ ജാതകം ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് നിങ്ങളുടെ കൈകളിലേക്ക്. അതിനുവേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. ഈ നമ്പറിൽ ബന്ധപ്പെടുക.